അപ്പോൾ കോടതിയുടെ പെരുമാറ്റം സമൂഹത്തിനും മാധ്യമങ്ങൾക്കും പൗരർക്കും വിമർശന വിധേയമാക്കാൻ അവകാശമുണ്ട്. കോടതി ഒരു വിശുദ്ധ പശുവല്ല.
പിന്നെ ജുഡീഷ്യറിയുടെ ഒരു വിശ്വാസ്യത എന്നുള്ള കാര്യം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരുപാട് അഭിഭാഷകർ, വിരമിച്ച കുറേ ജഡ്ജിമാർ, അവരൊക്കെ ചീഫ് ജസ്റ്റിസിന് കത്തെഴുതിയിട്ടുണ്ട്. ജുഡീഷ്യറിയുടെ മേൽ സമ്മർദ്ദം ഉണ്ടാവുന്നു. എങ്ങനെയാണ് ജുഡീഷ്യറിയുടെ ഒരു വിശ്വാസ്യതനെ കാണുന്നത് പുതിയ കാലത്തെ?
ജുഡീഷ്യറിയുടെ മേൽ സമ്മർദ്ദമുണ്ടാവുന്നത് ഒന്നുകിൽ ജുഡീഷ്യറി അഴിമതിക്ക് കൂട്ടുനിൽക്കുമ്പോൾ അഴിമതിയിലൂടെയുള്ള സമ്മർദ്ദം ഉണ്ടാവാം, ഭരണാധികാരികളുടെ സമ്മർദ്ദം ഉണ്ടാകാം. ഇപ്പോൾ കുറേ പേര് ജുഡീഷ്യറിക്ക് മേൽ സമ്മർദ്ദം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസ്താവനയിൽ പറയുന്നത് എന്താ? ചില ജഡ്ജ്മെൻറ്റുകൾ വരുമ്പോൾ അതിനെ ശ്ലാഘിക്കുന്നു, ചില ജഡ്ജ്മെൻറ്റുകൾ വരുമ്പോൾ അതിനെ വിമർശിക്കുന്നു. അപ്പോൾ ജുഡീഷ്യറിയുടെ പ്രവർത്തനത്തെ സമൂഹം, മാധ്യമങ്ങൾ വിമർശനപരമായി വിലയിരുത്തുന്നതാണ് സമ്മർദ്ദം ഈ ജഡ്ജിമാരുടെ ദൃഷ്ടിയിൽ. അതെങ്ങനെ സമ്മർദ്ദമാവുന്നത്? ഈ സമൂഹത്തിലെ ഏതൊരാളെയും പോലെ ജഡ്ജ്മെൻറ്റുകളും നിരൂപണ വിധേയമാവേണ്ടതാണ്. ജഡ്ജ്മെൻറ്റുകൾ പരമ അബദ്ധ ജഡ്ജ്മെൻറ്റുകൾ വരാറുണ്ട്. അയോധ്യ കേസിൽ വന്ന ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് ഞാൻ പ്രതികരിക്കുകയാണ്. അയോധ്യ കേസിൽ ബാബറി മസ്ജിദ് ഇടിച്ചു പൊളിച്ച് കളഞ്ഞത് കുറ്റം, അത് കുറ്റമാണ്. എന്നിട്ട് ആ സ്ഥലം കുറ്റം ചെയ്തവർക്ക് കൈമാറുന്നു. ഇതല്ലേ CPIM കേന്ദ്ര കമ്മിറ്റി അന്ന് പ്രമേയം പാസ്സാക്കി. Verdict pronounced but justice not being done. വിധി വന്നു, പക്ഷെ നീതി പൂർവകമായിരുന്നില്ല വിധി. അങ്ങനെ വിമർശിക്കാൻ ജനാധിപത്യ സമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. ഇപ്പോൾ ഈ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിനെ കുറിച്ച് തന്നെ കേസ് കൊടുത്തു. എത്ര കാലമാണ് സുപ്രീം കോടതി ഇത് ഹിയറിങ്ങിനെടുക്കാതെ വെച്ച് താമസിപ്പിച്ചുകൊണ്ടിരുന്നത്? ഞാൻ പരസ്യമായിട്ട് പറഞ്ഞു, വേണമെങ്കിൽ കോട്ട ലക്ഷ്യത്തിന് എന്നെ സുപ്രീം കോടതി പിടിച്ച് വിചാരണ ചെയ്യട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ഒറ്റ നോട്ടത്തിൽ ഭരണഘടനാ വിരുദ്ധമല്ലേ അത്? ഒരു ഭരണഘടനാ ബെഞ്ച് രൂപീകരിച്ചിട്ട് എന്ന് തീരുമാനമെടുക്കേണ്ടതായിരുന്നു. ഇപ്പം അത് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് നടപ്പാക്കാൻ അമിത്ഷാ പ്രഖ്യാപിക്കുന്നു. ഏറ്റവും കുറഞ്ഞത് സുപ്രീം കോടതി പറയണമായിരുന്നു, ഈ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ഞങ്ങൾ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ പരിഗണനയിലിരിക്കുകയാണ്, പരിഗണനയിലിരിക്കുമ്പോൾ ഇത് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ പോകാൻ പാടില്ല എന്ന് പറയണമായിരുന്നു. പറയുന്നില്ല. അപ്പോൾ കോടതിയുടെ പെരുമാറ്റം സമൂഹത്തിനും മാധ്യമങ്ങൾക്കും പൗരർക്കും വിമർശന വിധേയമാക്കാൻ അവകാശമുണ്ട്. കോടതി ഒരു വിശുദ്ധ പശുവല്ല. അത് ഈ ഒപ്പുശേഖരണം നടത്തുന്ന മുൻ ജഡ്ജിമാർ മനസ്സിലാക്കണം. എനിക്കറിയാം, വോറ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്ത രാജ്യസഭയിലെ ഒരു അംഗമായിരുന്നു ഞാൻ. വോറ കമ്മീഷൻ റിപ്പോർട്ട് ഈ നമ്മുടെ രാജ്യത്തെ മാഫിയ നെക്സസിനെ കുറിച്ച് ഉള്ള ഒരു റിപ്പോർട്ടാണ്. ഹോം സെക്രട്ടറി ആയിരുന്ന വി വി വോറയുടെ റിപ്പോർട്ടാണ്. അതിനകത്തൊരു വാചകമുണ്ട്, ഈ മാഫിയയുടെ പ്രവർത്തനത്തിൽ നിന്നും even judiciary is not free from this mafia nexus എന്നാണ് എഴുതിയിട്ടുള്ളത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ വിമർശിക്കാൻ ഈ രാജ്യത്തെ പൗരന്മാർക്കുള്ള ജനാധിപത്യ അവകാശം കോടതിയുടെ കാര്യം വരുമ്പോൾ പാടില്ല എന്ന് മുൻ ജഡ്ജിമാർ പറയുന്നത് അവർക്ക് എന്തൊക്കെയോ ഒളിച്ചു വെക്കാനും മറച്ചു പിടിക്കാനും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.